അവർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു kannimanga അച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടെടുക്കണത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള നല്ലൊരു അച്ചാറാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം വരെ വെച്ചാലും ചീത്തയാവില്ല കേട്ടോ. പിന്നെ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കധികം ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു kannimanga achar എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ kannimanga എടുത്തിട്ടുള്ളത്. ഞാനത് നല്ലോണം തന്നെ കഴുകിയിട്ട് വെള്ളമൊക്കെ നല്ലോണം തന്നെ തുടച്ച് വെച്ചിട്ടുള്ള കണ്ണിമാങ്ങയാണ്. പിന്നെ അതിൻ്റെ ഞെട്ടിയോട് കൂടെ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആദ്യം ഉപ്പിട്ട് വെക്കാം. അപ്പോൾ അതേ ക്ലീൻ ആയിട്ടുള്ളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നനവൊന്നുമില്ലാത്ത ബോട്ടിൽ വേണം എടുക്കാനായിട്ട്. പ്ലാസ്റ്റിക് കുപ്പിയൊന്നും എടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. അതല്ലെങ്കിൽ ഭരണി എടുത്താലും മതി. ഇനി ഇതിലേക്ക് ആദ്യം കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ കഴുകിയിട്ട് തുടച്ചെടുത്തിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ലെയറായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മൂടിയിട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൂടെ എടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഉപ്പൊന്ന് ആയി കിട്ടിക്കോളൂ കേട്ടോ. അതുപോലെ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ഒരാഴ്ചത്തോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് വെച്ചിട്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് പോണത്. അതുപോലെ നമ്മൾ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം പിന്നെ ദിവസം ഒന്ന് ഈ ഒരു മാങ്ങ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഈ ഒരു ബോട്ടിലെടുത്തിട്ടൊന്ന് കുലുക്കി വെക്കണത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് ഇങ്ങനെ അലിഞ്ഞിട്ട് മാങ്ങ നന്നായിട്ട് തന്നെ ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ അതേ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാനിത് മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മുക്കാൽ കുപ്പിയോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ ചുരുങ്ങിയിട്ട് ഒരു അരഭാഗത്തോളം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മാങ്ങ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഇതുപോലൊരു പാത്രം ഇറക്കി വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ അരിപ്പ എടുക്കാം കേട്ടോ. എന്താണെങ്കിലും അതിൽ ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവാനൊന്നും പാടില്ല. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്നൊന്ന് ചീത്തയായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു മാങ്ങയിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളം കാണിച്ചു തരാം കേട്ടോ. എത്രത്തോണ്ട് വെള്ളം കിട്ടിയിട്ടുണ്ടെന്ന് കണ്ടില്ലേ. ഈ ഒരു അളവിൽ വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കളയൊന്നും ചെയ്യരുത്, ഇത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്നതും പിന്നെ ഉപ്പൊക്കെ അലിഞ്ഞ് വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഇനി നമുക്ക് ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ അധികം വേണ്ട കേട്ടോ. ഉലുവ കൂടി പോയിട്ടുണ്ടെങ്കിൽ അച്ചാറിന് കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് കടുകാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കടുക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ ഒരു കടുകൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരുന്നത് വരയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കടുകും ഉലുവൊക്കെ വറുത്തെടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോവാണ്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഇത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അച്ചാറിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോകും. അപ്പോൾ അതേ കടുകൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടി വരണക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിത് ചൂടാറാനൊക്കെയായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് ചൂടാറിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അച്ചാറിന് വേണ്ടിയിട്ടുള്ള പൊടികളൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതേ ചീനച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ ചേർക്കണുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ ചെയ്യണത്. ഇത് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അച്ചാറിന് നല്ല കൊഴുപ്പും കിട്ടും, പിന്നെ നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഈ ഒരു മസാല പൊടികളെല്ലാം ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം.
അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയോ അതല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പോയി കിട്ടിക്കോളും. ഇതുപോലെ ആക്കിയില്ലെങ്കിൽ ഈ ഒരു ചീനച്ചട്ടിയുടെ ചൂട് കാരണം ഈ ഒരു പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു കടുകും ഉലുവുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവും നമ്മൾ പൊടിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ പൗഡർ രൂപത്തിൽ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് തരി തരിയായിട്ട് വേണം പൊടിച്ചിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ, ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു മാങ്ങയിലത്തെ വെള്ളം ഉണ്ടായിരുന്നില്ല, അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൽ ഉപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളതല്ല, അപ്പോൾ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതേ ഉപ്പുവെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് നോക്കുക, ഇതിലിങ്ങനെ നല്ല കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം വീണ്ടും കുറച്ചും കൂടെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനെനിക്ക് കുറച്ചും കൂടെ ആ ഒരു ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെള്ളം മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു മാങ്ങയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ മുഴുവനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ചാർ വെള്ളം പോലെയാണ് ഇട്ടിരിക്കുക. അപ്പോൾ അത് വേണ്ട. അപ്പോൾ നോക്കിയിട്ട് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മാങ്ങ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അച്ചാറിന് വേണ്ടിയിട്ട് നമുക്ക് വിനിഗറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ ചുരുങ്ങിയ ചേരുവ മാത്രം മതി കേട്ടോ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ണിമാങ്ങയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വിനാഗിരി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായത്തിൻ്റെ പൊടിയും ഉപ്പും kannimanga മാത്രം മതി കേട്ടോ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാനത് കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ ഇതുപോലൊരു kannimanga അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇതുപോലെ kannimanga ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്നിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. കുറേ സ്ഥലത്തൊക്കെ അന്വേഷിച്ചിട്ട് അവസാനം കുന്നംകുളം മാർക്കറ്റിൽ പോയിട്ടാണ് കേട്ടോ ഈ ഒരു മാങ്ങ വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ചിട്ട് നാട്ടിൽ രണ്ട് ദിവസം വെച്ച് അതിനുശേഷം ഇവിടെ ചെന്നൈയിൽ വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ചൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള kannimanga വെച്ചിട്ട് വേണം കേട്ടോ അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതേ ബാക്കി വന്നിട്ടുള്ള ഉപ്പുവെള്ളമാണ് കേട്ടോ, അത് ഞാൻ കളയുകയാണ്. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഉപ്പുവെള്ളം കളയുണ്ടെങ്കിൽ അതിൽ കുറച്ച് പച്ചമുളകും പിന്നെ മാങ്ങ കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കുപ്പിയിലൊക്കെ ആക്കിയിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പിലിട്ട മാങ്ങ റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ ആ ഒരു വെള്ളത്തിൽ.
ഒട്ടും വെള്ളം നനവൊന്നും ഇല്ലാത്തൊരു കുപ്പിയിലേക്ക് നമുക്ക് ഈ ഒരു അച്ചാറൊന്ന് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അച്ചാർ പെട്ടെന്ന് ചീത്തയാവാണ്ടിരിക്കാൻ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് കൂടെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലെണ്ണ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ചൂടാക്കാണ്ട് ഒഴിക്കരുത് കേട്ടോ. നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂടാറിയിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്കിത് ഉടനെ തന്നെ ഒന്ന് എടുത്ത് ഉപയോഗിക്കാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. ഇതിൽ എരിവും ഒക്കെ പിടിക്കാനായിട്ട് കുറച്ച് ദിവസം എടുക്കും കേട്ടോ. ഒരു മാസമൊക്കെ കഴിഞ്ഞാലാണ് കേട്ടോ ഈ ഒരു അച്ചാർ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാവരും ഇതുപോലെ ഒന്ന് kannimanga achar ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.